പൊന്നേ,
ആ എന്തോ
എൻ- എന്നാ അവിടെ കള്ളത്തരം എന്തോ കാണിക്കുന്നുണ്ടോ?
ഞാൻ ഇവിടെ ഓംലേറ്റ് ഉണ്ടാക്കണം. അവ വാ.
ഓ, ഓംലെറ്റോ?
ആ വാ, ഞാൻ ബെസ്റ്റ് പറഞ്ഞുതരാം.
അതൊക്കെ അറിയാവോ?
ആ അറിയാം.
ഷോ.
ഇത് ഞാനിവിടെ ഇട്ടേക്കണേ.
ആ ആ
ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ മുട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മസാല ഇടാം, പക്ഷെ മഞ്ഞപ്പൊടി ഇടണത് ചീത്ത ടേസ്റ്റ് ആയിരിക്കും.
ആണോ? ആ ആ ആണോ?
അപ്പൊ ഞാൻ അവിടെ ഇത് റെഡി റെഡി ആക്കി വെച്ചേക്കാണ് ഗൈസ്.
ആ ആഹാ.
നമുക്കിത് ഇവിടെ വെക്കാം.
ഉം ഉം.
ഇനി നമുക്ക് ഗ്യാസ് കത്താം.
അപ്പൊ ഒന്നുകൂടെ റെസിപ്പി പറഞ്ഞേ.
നമ്മുടെ ഈ മുട്ടയുണ്ട്, ഉപ്പുണ്ട്, പിന്നെ ചിക്കൻ മസാലയുണ്ട്.
ഉം. ആ ആണല്ലേ? എനിക്ക് വയ്യ.
അപ്പൊ നമുക്ക് ഇത് ചൂടാവാൻ റെഡി ആവണം.
ആ ആ ആ ആ ചൂടാ റെഡിയാണ്. ലോ ഫ്ലെയിമിലാണോ ഹൈ ഫ്ലെയിമിലാണോ?
നിങ്ങൾക്ക് വേണ്ട പോലെ ഇടാം. ഇപ്പൊ ഞാൻ ലോ ഹൈലാണ് ഇട്ടേക്കണ, ഞാൻ ഇപ്പൊ ലോ ആക്കാണ്.
ഹൈയിലാണ്. എന്നിട്ട് ചൂടാവുമ്പം കുറയ്ക്കുക അല്ലേ? എന്നിട്ട് മുട്ട ഇടുക. ഇതൊക്കെ എവിടുന്ന് പഠിച്ചേ?
അമ്മ
അമ്മ കാണിക്കുന്നതന്നെ. ആ, പേരെന്നാന്നൊന്ന് പറഞ്ഞേ എല്ലാവരോടും.
മിക്കേൽ Michael Antony Sooraj.
ഏ, Michael Antony Sooraj.
Guys, പിന്നെ ഒരു നല്ല സ്പോൺസർ പറഞ്ഞിട്ടുണ്ട്.
ആ
എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പോവാണ്. നെയിം മിഗേൽ മിഗേൽസ് വേൾഡ്.
ആണോ?
ആ
മിഖേൽസ് വേൾഡ് എന്ന് പറഞ്ഞ് നല്ലൊരു പുതിയ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ അടിക്കണം.
ആ ആ ആ
ഫസ്റ്റ് വീക്ക് തന്നെ എനിക്കൊരു ചലഞ്ച് എൻ്റെ അച്ഛൻ തന്നിട്ടുണ്ട്.
ആ
ഫസ്റ്റ് മന്ത് തന്നെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടണമെന്ന്. അപ്പൊ ഇല്ലേ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് അടിക്കൂ.
ആ ആ എന്റെ പൊന്നോ.
അപ്പൊ ഗൈസ്, നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്.
ആ ഉം ഉം ഉം.
നമുക്കിനി ഇടാം.
ആ ബ്രഷ് ഉണ്ടായിരുന്നെ വടിച്ചൊഴിക്കായിരുന്നു. ആ പോട്ടെ, മതി, കയ്യെ പറ്റിക്കണ്ട. ഉം ഉം.
അപ്പൊ ഗൈസ്, നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം.
നീ എന്നാ ഉപയോഗിക്കുന്നത്? ചട്ടുകമാണോ സ്പാച്ചുലയാണോ ഉപയോഗിക്കുന്നത്?
ഞാനിവിടെ ഇത് ഇങ്ങനെ ചെയ്യുന്നു.
ആ, അങ്ങനെ ചെയ്തിട്ട്
അത് കുറച്ചിങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ
ആ കൈ പൊള്ളല്ലേ, കൈ പൊള്ളല്ലേ. ആ തീ കുറയ്ക്കണ്ടേ?
ഞാൻ എപ്പോഴും മുട്ടുണ്ടേ.
അല്ലെ കരിഞ്ഞു പോകത്തില്ലേ?
അത് തീ ചേർക്കണം.
ലോ, ഏറ്റവും ലോ ആക്ക്.
ലോ, ഓക്കെ, ലോ.
ഉം ഉം. ഫുള്ളും തീ കുറച്ചോ? ആ, അത് ഫുള്ള് കുറച്ചില്ല, ഫുള്ള് കുറയ്ക്കണം, ഇല്ലെങ്കിൽ മോൻ്റെ മുട്ട കരിഞ്ഞു പോകും. ആ ഇനി കുഴപ്പമില്ല. ഇനി എളുപ്പം തിരിച്ചിടണ്ടേ, അല്ലെ കരിഞ്ഞു പോകത്തില്ലേ?
അതെ ഗൈസ്, നമുക്കിത് ഇനി തിരിക്കാം.
എളുപ്പമല്ലേ? ആ ആ തിരിക്കാം. ആ ഉം ഉം.
ബൈ കുഞ്ഞപ്പ. Don't jump away.
Aaha,
Hey you,
Don don't jump away. ആ ഓക്കെ.
ചടിപ്പോലെ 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 ചടിപ്പോലെ.
ആ ഉം. നീ മൂടി വെക്കണോ? മൂടി വെച്ചാൽ പൊങ്ങി വരും. മൂടി വെക്കണോ? വേണ്ട, ഇങ്ങനെ മതിയോ?
മൂടി വെച്ചാ പിന്നെ ആ കോണ്ടിട്ട് പോകും.
ക്വാണ്ടിറ്റി പോവോ? ആഹാ, ഇതൊക്കെ അറിയാവോ?
ഇത് ചുട്ടുകളി ഇതെന്താ ഇങ്ങനെ?
ആ ഉം. എന്നാക്കെ ഉണ്ടാക്കാൻ അറിയാം പൊന്നിന്?
എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം.
ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം? ഷൂ, അതൊക്കെ എനിക്കൊന്ന് കാണണമല്ലേ. ആ മെയിൽ വരുമ്പം നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം.
ഞാനും അമ്മയും കൂടെ യൂസ് ചെയ്യാട്ടോ.
ഉം.
എനിക്ക് അത്ര അറിയത്തില്ല. എനിക്ക് ചിക്കൻ മട്ടനൊക്കെ അറിയാം.
ചിക്കൻ മുട്ടാക്കെ അറിയാം.
പിന്നെ എനിക്ക് എനിക്ക് പേടിയുണ്ടാ വറക്കുമ്പോ ആ സാധനങ്ങളൊക്കെ വറക്കത്തില്ല.
ആ
അപ്പം എനിക്ക് പേടി.
ആ ബ്യൂട്ടി സ്പോട്ട് ഒന്ന് കാണിച്ചേ. ഓ കാണട്ടെ.
ഗൈസ്, എനിക്ക് ഇതുപോലെ ഉണ്ട്.
ആ
അപ്പൊ guys, seems like it's done.
ഉം. ഉം.
ആ യേ!
ഡൺ അല്ലേ?
അപ്പൊ നമുക്ക് പാത്രം എടുക്ക
ഉം. ആ
ഗൈസ്. അയ്യാ, അതിനെ ചേച്ചീനെ കഴിക്കാൻ വെച്ചതാണ്.
ആ താഴെ ഇടല്ലേ. ഉം.
അതാണ് കഴിച്ചില്ല കേട്ടോ ഗൈസ്.
ചേച്ചി കഴിച്ചില്ലേ?
നമുക്ക് തലേ കൊട്ടാട്ടാ.
ആ
ഇങ്ങോട്ട് വാടാ. അയ്യാ.
ഉം. അടിയിൽ നിന്ന് എടുക്ക്. ആ അങ്ങനെ. ആ അയ്യോ മറിഞ്ഞു പോയല്ലേ യേശുവേ. ഉം, ഉം. ഇനി ഇതിനകത്ത് പേരമിച്ച് ദോശ ഉണ്ടാക്കാം. ഉം.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഓംലെറ്റ് റെഡി.
ആ ആ ആ ഇനി ഫോർക്ക് സ്പൂണും വെച്ചാണോ കഴിക്കുന്നത്, കൈ കൊണ്ടാണോ?
ഞാൻ ഫോർക്ക് സ്പൂണാ. എവിടെ ഇരുന്നോട്ടെ?
ആണോ? ആ ടേക്ക്.
എന്ത്
ഒരെണ്ണം ഇവിടെ കൊണ്ട് ഇട്ടായിരുന്നല്ലോ ഫോർക്ക് രാവിലെ. ഇത് ഒത്തിരി എണ്ണം എന്തിനാ എടുക്കുന്നത് സിങ്കിനകത്ത്? ഉം.
ഇതിങ്ങനെ വെക്കണേ?
ആ എന്നാ പോട്ടെ, ഞാൻ കഴുകിക്കോളാം. ഉം. വാതുക്കലാണോ പോകുന്നത്? ഇവിടെയാണോ ഇരിക്കുന്നത്? ആ ഉം. ഓ ഉം. ഡൈനിങ് ടേബിളിലല്ലേ ഇരിക്കുന്നത്? ആണോ? ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ. ഹ. ഉം.
കിട്ടത്തുള്ളൂ.
ഉം, ഉം. ഓ താഴെ പോയി.
അയ്യോ, ചാടിപ്പോലെ.
ആ, ഞാൻ എടുത്തോ. ആ ഞാൻ ഞാൻ എടുത്തോളാം. ഓ വാ guys, super yummy guys, must try. പറ.
Must try guys.
ആ മസ്റ്റ് ട്രൈ ഗൈസ്. ഓ ചിക്കൻ പൗഡർ ഇട്ടോണ്ടാണ് ഇത്രയും. വൺ പിഞ്ചാണ് ഇട്ടേ ചിക്കൻ പൗഡർ. പിന്നെ കുറച്ച് മീഡിയം.
കുറച്ച് മീഡിയം.
സൂപ്പറാട്ടോ ആ റെസിപ്പി.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ദോശ എങ്ങനെ
അപ്പൊ ഗൈസ് സൂപ്പർ റെസിപ്പിയാണ്. നമുക്ക് സെൽഫി പറയാം. ആ അമ്മച്ചി നൈറ്റി ഇട്ടേക്കുന്നത്.
നല്ലതാണ് ഗൈസ്. ഇനി നമുക്ക് എങ്ങനെ ദോശ ഉണ്ടാക്കണമെന്ന് എന്റെ ആന്റി പറഞ്ഞുതരും.
ആ ഉം. ആ ആ അല്ല പേരമ്മച്ചി.
ആ ആ പേര് മതി.
ആ പേരമ്മച്ചി, ആ, അത് മറന്നു പോയിരുന്ന ഭയങ്കര കഷ്ടമാട്ടോ. ആ പേരമ്മച്ചി ദോശ.
അതമ്മയുടെ ഷൂസല്ലേ?
ഏ ചെരുപ്പാണോ?
അതമ്മയുടെ ഇത് എന്റെ അമ്മ. അപ്പൊ ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരട്ടെ.
ആ
എന്റെ അമ്മയുടെ ചെരുപ്പാണ് കേട്ടോ ഗൈസ് ഇട്ടേക്കണേ.
ചെരുപ്പാണ് ഇട്ടേക്കുന്നത്. ആ ഉം. ആ ഇനി ഒരു ഡാൻസ് ഒക്കെ കളിച്ച്. അയ്യോ അവര് ദോശ വിട്ടില്ല, അവരതിനെ കൊല്ലും. എത്ര മണിയായി?
അവർ കഴിച്ച് കഴിച്ച് അവിടെ ഇരുന്നിട്ടുണ്ട്.
ചായ ഏ കോഫി ഉണ്ടാക്കി ദോശയും പേരമച്ചി ഇട്ടിട്ട് വരാം. നമുക്ക് പൊളിക്കാം ഇന്ന്. കുറേ ഷോർട്സ് എടുക്കണേ കേട്ടോ. ആ, അപ്പൊ ഇത് പൊളിച്ചു. നീ കഴിച്ചോ, മുഴുവൻ കഴിക്കണേ, കഴിക്കണേ.
ഞാനവിടെ
എന്നിട്ട് പാത്രം ക്ലീൻ ആക്കുന്നത് ഗൈസിനെ എല്ലാം കാണിക്കണം.
ഓക്കെ.
മുഴുവൻ കഴിച്ചിട്ട് ഫിനിഷ് ചെയ്യുന്ന കേട്ടോ. ആ അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ആക്കാൻ പറ്റത്തില്ല. പേരമച്ചി അപ്പോൾ ദോശ ഇടട്ടെ കേട്ടോ. ഓക്കെ.
പോയി കഴിക്ക്.
ഇത് റെഡിയാക്കിട്ട് റിമോട്ട് പുറത്തു.
ഉം, ഉം. ആ ഓ ടി വി വേണം കഴിക്കാൻ അല്ലേ? ആ ഹാ പല്ലൊക്കെ തേച്ചല്ലേ? ആ, അല്ലേ രുചി കൂടും.
റിമോട്ട് റിമോട്ട്
ആ, അവിടെ രണ്ടവന്മാര് കിടക്കുന്നല്ലോ. എഴുന്നേക്കടാ, എ സി ഓഫ് ചെയ്യടാ. വേണ്ട, രണ്ടവന്മാര് ആരൺ മേഷക്
കുഞ്ഞ കുഞ്ഞ് ഇതാ എനിക്ക് ഞങ്ങള് വീഡിയോ എടുക്കുന്നതാണ്.
എഴുന്നേക്ക്. അതെ, ഞങ്ങൾ വീഡിയോ എടുക്കണേയാണ്.
അയ്യോ റിമോട്ട്
എ സി ഓഫ് ചെയ്തു പൊന്നെ. അയ്യോ എനിക്ക് വയ്യ.
അത് വടിയല്ല, ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട്.
ഉം. ഉം, ബാ നീ അമ്മ അമ്മച്ചി വൈൻഡപ്പ് വെക്കട്ടെ.
ഓക്കെ ഗൈസ്,
ആ, അപ്പൊ ലൈക്ക് Joma's വേൾഡിനെ കുറിച്ച് പറ രണ്ട് വാക്ക്.
Joma's വേൾഡിന് ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ്, ത്രീ മില്യൺ ആവാൻ സബ്സ്ക്രൈബ്.
ആ ആ ഉം. ആമേൻ. ആ ആ ആ ഓക്കെ.
ബും.
ആ ഓക്കെ.